ഗൈസ്, അപ്പൊ ഗെയിം കളിക്കുന്ന ആമയെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇതുവരെ? കണ്ടിട്ടില്ല, ഇപ്പൊ കാണിച്ചു കേട്ടോ. നമ്മുടെ അടുത്ത് തക്കുണ്ട്, തക്കുവിന് ശേഷത്തേക്ക് പോവാം. ഞങ്ങൾ ഗെയിം കളിക്കുക. ചാട്ടെ കൊടുക്കേ. ഞങ്ങളുടെ അമ്മയെ ഗെയിം കളിക്കുന്നത്. അപ്പൊ കൊത്ത് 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 വാ. ദാ ഇവിടെ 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 ദാ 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 പോന്നു. പിടിക്കേ, പിടിച്ചോ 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 പിടിച്ചോ. നീ ഇത് കൊടുക്കണം, ഇത് കൊടുക്കണം കേട്ടോ. ബബിള് വരുമ്പോൾ കൊടുക്കണേ. ആ കൊടുക്കേ കൊടുക്കേ കൊടുക്കേ. ആ കൊടുക്കേ കൊടുക്കേ. പിടിച്ചോ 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 പിടിച്ചോ. ആ അങ്ങനെ തന്നെ. ഇവിടെ സൈഡ് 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 കൊടുക്കേ കൊടുക്കേ കൊടുക്കേ. ആ പിടിച്ചോ പിടിച്ചോ. ഏ നമ്മൾ പോയി ചോദിച്ചു, ഒരെണ്ണത്തിന് കൊടുത്തു. കൊടുക്കേ കൊടുക്കേ. അതന്നെ, പിടിക്കേ പിടിക്കേ. ഈ സൈഡ് കൊടുത്തോ, സൈഡ് കൊടുത്തോ, സൈഡ് കൊടുത്തോ. കൊടുക്ക് കൊടുക്കേ കൊടുക്കേ. കൊടുത്തോ കൊടുത്തോ. ഇവിടെ പിടിക്കുക, ഇവിടെ പിടിക്കുക, ഇവിടെ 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 ടച്ച്, ഇവിടെ ടച്ച്. ആ അതന്നെ. ഇവിടെ പിടിക്കുക, ഇവിടെ പിടിച്ചോ. കൊടുക്കേ. ഇവിടെ ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്. പിടിച്ചോ പിടിച്ചോ. ഈ ബൂസ്റ്റപ്പ് കൊടുക്ക് കൊടുക്കേ കൊടുക്കേ കൊടുക്കേ. അങ്ങനെ തന്നെ. പിടിക്ക് പിടിക്കേ പിടിക്ക് പിടിക്കേ. ഞാൻ കൊടുക്കേ. നമ്മൾ ഔട്ടായി. ഇവിടെ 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 കൊടുക്ക്, ഇവിടെ ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്. ചില്ലറക്കാരനല്ല കേട്ടോ, ഇവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം ഗെയിം കളിക്കുക.
ഈ ആമക്കുട്ടൻ ചില്ലറക്കാരനല്ല കേട്ടോ. ഇവനെ കിട്ടിയത് റോട്ടിൽ നിന്നാണ്. ഇവൻ്റെ ദേഹത്തിൽ വണ്ടി ഇറങ്ങി അവശ നിലയിലായിരുന്നു ഇവനെ കിട്ടിയപ്പോൾ. ഇവനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് പരിചരിച്ചു. ഒരു മാസത്തോളം നല്ല ട്രീറ്റ്മെൻറ്റ് ഇവന് കൊടുത്തു. ഏകദേശം നടക്കാൻ പാകത്തിലായപ്പോൾ കിട്ടിയ സ്ഥലത്ത് തന്നെ ഇവനെ കൊണ്ടുപോയി വിട്ടു. 3 മാസങ്ങൾക്ക് ശേഷം അവൻ്റെ വരവ് ഞങ്ങളെ ഞെട്ടിച്ചു. അവൻ ഞങ്ങളെ തേടി വന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, ആപത്തിൽ പെട്ടപ്പോൾ ഞങ്ങളാണ് അവൻ രക്ഷിച്ചത്. അതിൻ്റെ നന്ദി സൂചകമായിട്ടായിരിക്കാം അവൻ തിരികെ വന്നത്. ഇപ്പോൾ അവൻ ഉഷാറാണ്. ഞങ്ങൾക്കാണ് അതിലേറെ സന്തോഷം. അവൻ തിരികെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു കാര്യം പഠിച്ചു, നന്മ ചെയ്യാൻ കിട്ടുന്ന അവസരം ചെറുതായാലും വലുതായാലും പ്രയോജനപ്പെടുത്തുക. ജീവിതം നിങ്ങൾക്ക് നല്ലൊരു അവസരം നൽകും. അതിൻ്റെ പേരാണ് നാളെ.